നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയാണ് ഈ വീഡിയോയിൽ. തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമാണ്.
മൂന്നാർ ദേവികുളം റൂട്ടിൽ ചിന്നക്കനാൽ കടക്കുമ്പോൾ തുടങ്ങുകയാണ് ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകൾ. മൂന്നാർ ടൗണിൽ നിന്നും 13 കിലോമീറ്റർ തേയിലത്തോട്ടങ്ങളും താഴ്വരകളും പ്രകൃതി രമണീയമായ കാഴ്ചകളും കണ്ട് മുന്നോട്ട് മനോഹരമായ ഗ്യാപ്പ് റോഡിലൂടെ നമുക്ക് യാത്ര തുടങ്ങാം. പൂപ്പാറ, ശാന്തൻപാറ, സൂര്യനെല്ലി എന്നീ സ്ഥലങ്ങളിലേക്കും ഇതുവഴി തന്നെ പോകാവുന്നതാണ്. ഗ്യാപ്പ് റോഡ് അഥവാ ലോക്ക് ഹാർട്ട് ഗ്യാപ്പ് റോഡ് എന്നും അറിയപ്പെടുന്നു. ഗ്യാപ്പ് റോഡ് മൂന്നാറിൽ നിന്നും ബോഡിമെഡു തെക്കേട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടം സന്ദർശിക്കുവാൻ ഏറ്റവും നല്ല സമയം രാവിലെ നേരവും വൈകുന്നേരവുമാണ്. പ്രത്യേകിച്ച് സെപ്റ്റംബർ മുതൽ മെയ് വരെ. കാറിൽ യാത്ര ചെയ്താൽ മൂന്നാർ ടൗണിൽ നിന്നും 13 കിലോമീറ്റർ 25-30 മിനിറ്റ് കൊണ്ട് ഈ ഗ്യാപ്പ് റോഡിൽ എത്താവുന്നതാണ്. അടിമാലിയിൽ നിന്ന് 40 കിലോമീറ്റർ, തെക്കേട് നിന്ന് 85 കിലോമീറ്റർ. ഇതാണ് ഈ പ്രദേശത്ത് എത്താവുന്ന ദൂരം. അടിമാലിയിൽ നിന്നും 1 മണിക്കൂറും കൊച്ചിയിൽ നിന്നും 5 മണിക്കൂറും തെക്കാടിൽ നിന്നും 3 മണിക്കൂറും കൊണ്ട് ഈ പ്രദേശത്ത് എത്തുവാൻ സാധിക്കും. കോട്ടയത്ത് നിന്നും ഏകദേശം 140 കിലോമീറ്ററുണ്ട്. കാർ സഞ്ചരിച്ചാൽ ഏകദേശം 5 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താൻ സാധിക്കും. കോട്ടയം, പാല, തൊടുപുഴ, അടിമാലി, മൂന്നാർ, ദേവികുളം എന്നിവ വഴി ഈ പ്രദേശത്ത് എത്താവുന്നതാണ്. ഈ റോഡിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് യാത്ര ചെയ്താൽ പെരിയ കനാൽ വെള്ളച്ചാട്ടം കാണാം. ഈ പ്രദേശത്തെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ചിത്രമെടുക്കുവാനും കാപ്പി കുടിക്കുവാനുമൊക്കെയുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ഈ കാണുന്നതാണ് പെരിയ കനാൽ വെള്ളച്ചാട്ടം. വളരെ ഉയരത്തിൽ നിന്നാണ് ഇവിടെ വെള്ളം പതിക്കുന്നത്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ധാരാളം സ്ഥലമുണ്ട്. ഈ കാപ്പി കുടിക്കുവാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ വളരെ ദൂരത്ത് നിന്ന് തന്നെ ആനയിറങ്കൽ ജലാശയം കാണാം.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.